ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കുറച്ച് നാളായിട്ട് യൂസ് ചെയ്യുന്ന ഒരു Tan റിമൂവൽ സ്ക്രബിനെ കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഇതാണ് ആ ഒരു സ്ക്രബ് വരുന്നത്. ഇത് ഡോക്ടർ റാഷലിന്റെ ഡീ ടാൻ സ്ക്രബാണ്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് വീഡിയോസ് ഒക്കെ കണ്ടു നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ക്രബിന്റെ ഡീറ്റെയിൽഡ് വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഈ ഒരു കുഞ്ഞു ബോട്ടിൽ മേടിച്ചിട്ടുള്ളത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ. ഇത് നയൻറ്റി നയൻ റുപ്പീസ് ആണ് ആയിട്ടുള്ളത്. ഇത് ഫോർട്ടി ഫൈവ് എം എല്ലിന്റെ ആണ് കേട്ടോ. ഇതിന്റെ കുറച്ചും കൂടി വലിയൊരു ബോട്ടിലുണ്ട് കേട്ടോ. അതിനും അധികം പ്രൈസ് ആവുന്നില്ല. എനിക്ക് തോന്നുന്നു ഇരുന്നൂറ് രൂപയോ മറ്റോ ആണെന്ന് തോന്നുന്നു വലുത്. അപ്പൊ ഞാൻ ചെറുതൊന്ന് മേടിച്ച് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ ഞാൻ ഈ ഒരു സ്ക്രബ് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് രണ്ട് മാസത്തോളായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇത്രയും നാള് യൂസ് ചെയ്തതിന്റെ ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു റിവ്യൂ ചെയ്യുന്നത്. ഇത് നമ്മുടെ ഫേസിൽ മാത്രമല്ല സ്ക്രബ് ചെയ്യാവുന്നത്, ബോഡി ഫുള്ളായിട്ട് നമുക്ക് ഈ ഒരു സ്ക്രബ് യൂസ് ചെയ്യാവുന്നതാണ്. ഞാൻ കൂടുതലായിട്ട് യൂസ് ചെയ്യുന്നത് ഫേസിലും നെക്കിലുമാണ്. ചിലപ്പോഴൊക്കെ ഞാൻ കാലിലും യൂസ് ചെയ്യാറുണ്ട്, കാലിലും കയ്യിലും യൂസ് ചെയ്യാറുണ്ട് വല്ലപ്പോഴും. ഏറ്റവും കൂടുതൽ ഞാൻ യൂസ് ചെയ്യുന്നത് ഫേസിലും നെക്കിലുമാണ് കേട്ടോ. ഈ ഒരു സ്ക്രബ് എന്ന് പറയുന്നത് Tan ഫ്രീ. പിന്നെ ഇതിലൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഓൾ സ്കിൻ ടൈപ്പിന് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ക്രബാണ്. അതുപോലെ തന്നെ ഇത് പാരബിൻ ഫ്രീ ആണ്, സൾഫേറ്റ് ഫ്രീ ആണ്, ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. അതുപോലെ തന്നെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൽ അടങ്ങിയിരിക്കുന്നത്. പിന്നെ ഈ ഒരു സ്ക്രബ് യൂസ് ചെയ്തപ്പോൾ ഫേസിലെ പോൾസ് ഒക്കെ നന്നായിട്ട് മിനിമൽ ആകുന്നുണ്ട്. ഈ ഒരു സ്ക്രബ് അപ്ലൈ ചെയ്യുമ്പോൾ ഒരു ഫൈവ് മിനിറ്റ് സർക്കുലർ മോഷനിൽ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ആഴ്ചയിൽ രണ്ട് ദിവസം നമുക്ക് ഈ ഒരു സ്ക്രബ് യൂസ് ചെയ്യാം. Tan നന്നായിട്ട് റിമൂവ് ആവും. നിങ്ങൾക്ക് ഈ ഒരു സ്ക്രബ് ധൈര്യമായിട്ട് മേടിക്കാവുന്നതാണ്. അപ്പോൾ ഒരു സ്ക്രബ് ഒക്കെ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മേടിക്കാൻ പറ്റിയൊരു പ്രോഡക്റ്റ് ആണ് കേട്ടോ. നമ്മളിത് അപ്ലൈ ചെയ്യുന്നത് കുളിക്കുന്നതിന് മുന്നേ ആയിട്ട് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ പ്രത്യേക ഒരു കാര്യം ശ്രദ്ധിക്കണം. നമ്മളെ ഫേസിൽ പിമ്പിൾസ്, ആക്നെ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറി എല്ലാം ഒന്ന് ഓക്കെ ആയിട്ട് വേണം സ്ക്രബ് അപ്ലൈ ചെയ്യാൻ. എന്നെ പോലെ ഹോം റെമഡീസ് ഒക്കെ ചെയ്യാൻ മടി പിടിച്ചിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയിട്ടുള്ള ഒരു ഓപ്ഷനാണ് ഈ ഒരു സ്ക്രബ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു സ്ക്രബ് എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്നൊന്ന് നോക്കിയാലോ.
സ്ക്രബ് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തിരിക്കണം. അപ്പോൾ ഫേസിൽ അഴുക്കും പൊടികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് വേണം സ്ക്രബ് അപ്ലൈ ചെയ്യാൻ. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് എൻ്റെ ഫേവറേറ്റ് ഫേസ് വാഷായിട്ടുള്ള Doctor Sheth ceramide and vitamin C face wash. ഇത് നല്ല സൂപ്പർ ഫേസ് വാഷാണ്. എനിക്ക് തോന്നുന്നു ഞാൻ നാലാമത്തെ ട്യൂബാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇപ്പം തന്നെ എൻ്റെ ഈ ഒരു ഫേസ് വാഷിൻ്റെ കോലം കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇത് ഞാൻ എന്തുമാത്രം യൂസ് ചെയ്തിട്ടുണ്ട്. അടിപൊളി ഫേസ് വാഷാണ്. അപ്പോൾ ഇതിൻ്റെ review video ഞാൻ ഉടൻ തന്നെ ചെയ്യുന്നതായിരിക്കും. സീരിയസ്ലി ഞാൻ നാലാമത്തെ ട്യൂബ് ആണ് ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോൾ കഴിയാറായി, നെക്സ്റ്റ് ഇനി മേടിക്കണം. അപ്പോൾ നന്നായിട്ട് ഫേസ് വാഷ് ചെയ്യണം. അപ്പോൾ ഫേസിൽ അഴുക്കും പൊടികളും മേക്കപ്പും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം ഒന്ന് റിമൂവ് ചെയ്തിട്ട് വേണം സ്ക്രബ് അപ്ലൈ ചെയ്യാൻ. പിന്നെ എൻ്റെ ഇരിക്കുന്നത് ഏറ്റവും ചെറിയ ബോട്ടിലാണ് കേട്ടോ. അപ്പോൾ ഇത് തന്നെ ഞാൻ കുറേ നാളുകൊണ്ട്, ഞാൻ പറഞ്ഞല്ലോ രണ്ട് മാസത്തോളം ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ തന്നെ നമ്മൾ എടുക്കുമ്പോൾ തന്നെ ചെറിയൊരു എമൗണ്ട് മതി നമുക്ക് ഫുള്ള് അപ്ലൈ ചെയ്യാം. നെക്കിലും ഫേസിലുമായിട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ വലിയ ബോട്ടിലൊക്കെ മേടിച്ച് വെച്ചാൽ നമുക്ക് കുറേ നാളത്തേക്ക് യൂസ് ചെയ്യാൻ പറ്റും. കാരണം നമ്മൾ സ്ക്രബ് ആയതുകൊണ്ട് തന്നെ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസമൊക്കെയാണ് സ്ക്രബ് യൂസ് ചെയ്യാറ്. അപ്പോൾ നമുക്ക് എടുക്കുമ്പോൾ തന്നെ ഒരു ചെറിയൊരു എമൗണ്ട് മതി നമുക്ക് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഫേസിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. കുറച്ച് എമൗണ്ട് മതിയാവും. അപ്ലൈ ചെയ്യുന്ന ടൈമിൽ നമ്മുടെ കണ്ണിലൊന്നും പോകാതെ നോക്കണം. കാരണം ഇതിനൊരു ബേണിങ് ഉണ്ട്. അത് മറ്റ് റിയാക്ഷനോ കാര്യങ്ങളൊന്നും ഉണ്ടായി ഉണ്ടായിട്ടല്ല, ഒരു ചെറിയൊരു ബേണിങ് ഉണ്ടാകും. അത് നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ ഫേസ് ഫുള്ളായിട്ട് അപ്ലൈ ചെയ്യണം. നെക്കിലും അപ്ലൈ ചെയ്യണം. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയിൽ നെക്കിൽ അപ്ലൈ ചെയ്യുന്നില്ല, ജസ്റ്റ് ഫേസിൽ മാത്രമേ അപ്ലൈ ചെയ്യുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോഴും എന്തായാലും നെക്ക് വിടരുത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് ഫൈവ് മിനിറ്റ്സ് ഒരു സർക്കുലർ മോഷനിൽ നല്ലപോലെ ഒരു സോഫ്റ്റ് മസാജ് കൊടുക്കണം. അത് അതുപോലെ തന്നെ നമ്മുടെ ഈ മൂക്കിൻ്റെ സൈഡിലൊക്കെ വരുന്ന വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ ഇല്ലേ, അപ്പോൾ അതൊക്കെ ആ ഒരു സൈഡ് വരുമ്പോൾ നമ്മൾ നന്നായിട്ട് ഭയങ്കരമായിട്ട് അമർത്തി ഇങ്ങനെ ഉരയ്ക്കരുത്, ചെറിയ രീതിയിലൊരു മസാജ് കൊടുത്ത് വെക്കണം. അപ്പോൾ അതെല്ലാം ആ ഒരു വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സൊക്കെ ഒന്ന് കുറേയൊക്കെ അങ്ങ് പോരും കേട്ടോ. ആഴ്ചയിൽ ഒരു തവണ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ മാക്സിമം രണ്ട് തവണയേ യൂസ് ചെയ്യാവൂ കേട്ടോ സ്ക്രബ്. അതുപോലെ തന്നെ കയ്യിലും കാലിലൊക്കെ Tan ഒരുപാടുണ്ടെങ്കിൽ നമുക്ക് ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് മസാജ് ചെയ്തതിന് ശേഷം വാഷ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് വാഷ് ചെയ്തിട്ടുള്ള റിസൾട്ട് എന്ന് പറയുന്നത്. സ്കിൻ നന്നായിട്ട് സ്മൂത്ത് ആവും കേട്ടോ. പിന്നെ വാഷ് ചെയ്യുന്ന ടൈമിൽ നല്ലൊരു കൂളിംഗ് എഫക്റ്റാണ് കിട്ടുന്നത്. ഫേസ് നന്നായിട്ട് സോഫ്റ്റ് ആവും. നമ്മുടെ ഡെഡ് സ്കിന്നൊക്കെ ഫുള്ള് പോയി സ്കിന്ന് നല്ല സ്മൂത്ത് ആവും കേട്ടോ.
അപ്പൊ ഫസ്റ്റ് യൂസിൽ തന്നെ ഈ ഒരു സ്ക്രബിന്റെ റിസൾട്ട് കാണാൻ പറ്റും. ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ നന്നായിട്ട് റിമൂവ് ആവും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഒരു പ്രാവശ്യം നിങ്ങൾ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ അതുപോലെ തന്നെ നല്ല കൂളിംഗ് എഫക്റ്റ് ആണ് ഈ ഒരു സ്ക്രബിനുള്ളത്. അപ്പൊ ഈ ഒരു സ്ക്രബ് നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ആദ്യം നിങ്ങൾ ഇതുപോലെയുള്ള ഒരു ചെറിയൊരു ബോട്ടിൽ മേടിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പൊ ഫേസിന് ഓക്കെ ആണെങ്കിൽ ഇതിനേക്കാളും വലിയ ബോട്ടിലുണ്ടല്ലോ, അത് യൂസ് ചെയ്യാ അത് മേടിച്ച് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു സ്ക്രബാണിത്. യൂസ് ചെയ്യുന്നതിന് മുന്നേ തന്നെ എന്തായാലും ഒരു പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് വേണം ഇത് അപ്ലൈ ചെയ്യാൻ കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയാണ് ഞാൻ ഈ ഒരു സ്ക്രബ് യൂസ് ചെയ്തപ്പോൾ ഉള്ള എന്റെ റിവ്യൂ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.